ഇന്റർ മയാമിയുടെ ഇന്ന് കഴിഞ്ഞ മത്സരത്തിൽ ഇന്റർ മയാമി ഏകപക്ഷീയമായ ഒരു ഗോളിന് DC യുണൈറ്റഡിനെ പരാജയപ്പെടുത്തുകയുണ്ടായിരുന്നു. മത്സരത്തിന്റെ അവസാന നിമിഷം മുന്നേറ്റ താരം കമ്പാനയുടെ ഗോളിലാണ് ഇന്റർ മയാമി ഈ മത്സരം വിജയിച്ചു കയറിയത്. ഗോൾ നേടിയത് കമ്പാനയാണെങ്കിലും മത്സരത്തിലുടനീളം മിന്നുന്ന പ്രകടനം പുറത്തെടുക്കാൻ സൂപ്പർ താരം ലയണൽ messi ക്ക് സാധിച്ചിരുന്നു. നിരവധി ത്രൂ പാസുകളും ഡ്രിബിളിങ്ങുകളുമായി ലയണൽ messi ഉഗ്രൻ പ്രകടനം തന്നെയാണ് ഈ മത്സരത്തിൽ പുറത്തെടുത്തത്. ഇന്റർ മയാമിയുടെ ഈ സീസണിലെ കഴിഞ്ഞ എല്ലാ മത്സരങ്ങളിലും സമാനമായ പ്രകടനം തന്നെയാണ് ലയണൽ messi പുറത്തെടുത്തിട്ടുള്ളത്. ലയണൽ messi യുടെ കഴിഞ്ഞ ഏതാനും മത്സരങ്ങളുടെ പ്രകടനത്തിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ ലയണൽ messi 2024 കോപ്പ അമേരിക്കയിലേക്ക് എത്തുന്നത് മിന്നുന്ന ഫോമിൽ തന്നെയായിരിക്കും. അതിന് ഉത്തമ ഉദാഹരണമാണ് ലയണൽ messi ഇന്നത്തെ മത്സരത്തിൽ നടത്തിയ ഒരേ ഒരു മുന്നേറ്റം. ഏതാണ്ട് ഏഴോളം പ്രതിരോധ താരങ്ങളെ മറികടന്ന ലയണൽ messi ക്ക് ഷോട്ട് ഉതിർക്കാൻ സാധിച്ചില്ലെങ്കിലും തന്റെ പ്രതാപകാലത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലായിരുന്നു ലയണൽ messi യുടെ ഇന്നത്തെ ഉടനീള പ്രകടനം. ഈ ഒരു ഫോമിലാണ് ലയണൽ messi കോപ്പ അമേരിക്കയിലേക്ക് എത്തുന്നതെങ്കിൽ ഖത്തർ വേൾഡ് കപ്പിലേതുപോലെ തന്നെ തീർത്തും അപകടകാരിയാകുന്ന ഒരു messi യെ നമുക്ക് കോപ്പ അമേരിക്കയിലും കാണാൻ സാധിക്കും.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.